ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ പഴുത്ത ഏത്തപ്പഴമാണ്. അപ്പോൾ ഏത്തപ്പഴത്തിൻ്റെ തോലൊക്കെ എടുത്ത് കളഞ്ഞ് നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓരോ പഴവും നമുക്ക് വളരെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എത്രത്തോളം നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുമോ അത്രത്തോളം നമുക്ക് ചെയ്യാതെടുക്കാം. പെട്ടെന്ന് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വളരെ നൈസായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. പഴമെല്ലാം നമ്മൾ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാൽ കപ്പ് ശർക്കര നമുക്ക് പൊടിച്ച് ഇത് ഈ ശർക്കരയിൽ നിന്ന് കുറച്ച് വെട്ടിയെടുത്ത് നമുക്കൊരു കാൽ കപ്പ് എടുക്കാം. എന്നിട്ട് അതിനെ നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഒരു കാൽ കപ്പ് അളവിന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്ത് നമുക്ക് അരിച്ചെടുക്കണം ഇതിനെ. ശർക്കര മെൽറ്റ് ചെയ്ത് നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങ തിരികെ എടുത്തപ്പോൾ ഇത്തിരി കട്ടായിട്ട് വീണിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു അഞ്ച് ഏലക്കായ കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കായ കൂടെ ഇട്ട് നന്ന നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒത്തിരി ഫൈനാക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യൊഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു മാറ്റി വെച്ചിരുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴം നല്ലതുപോലെ ഈ നെയ്യിലിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. കുറച്ച് നേരം നമ്മളിങ്ങനെ വരട്ടുമ്പോൾ നല്ലതായിട്ടൊന്ന് മിക്സായി ഉടഞ്ഞ് നല്ലതായി വന്നോളും. വലിയൊരു സ്പൂൺ എടുക്കാം. ഏത്തപ്പഴം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് ഇതിനകത്തൊന്ന് വെന്ത് വന്നോളും. കുറച്ച് നേരം ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മളിത് തുടരെ ഇളക്കി കൊടുക്കണം. ഇത് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോകാൻ പാടില്ല. ഇത് തുടർച്ചയായിട്ട് തന്നെ ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിച്ചില്ലാതായി പോകും.
നല്ലതുപോലെ പഴമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ഏലക്കായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. നല്ലതുപോലെ മിക്സാക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിരുന്ന ശർക്കര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി മെൽറ്റ് ചെയ്ത് വെച്ചിരുന്ന ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര നല്ലതുപോലെ അരിച്ചെടുക്കണേ ഇന്ന്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് റവ കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് റവ മതി, അത് കൂടുതൽ വേണ്ട. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പഴവും റവയും തേങ്ങയും ശർക്കര എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇത് പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വരുന്ന രീതിയിലായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റി പറ്റിയ ചൂടേ ഉള്ളൂ. അപ്പോൾ ചെറുതായിട്ട് ചെറിയ ചൂടേ ഉള്ളൂ. നമുക്ക് ഈ ചൂടിൽ തന്നെ ഇതിനെയൊക്കെ ഒന്ന് നമുക്ക് ബോളാക്കി എടുക്കാം. ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി എടുക്കട്ടെ. നമുക്കിഷ്ടമാണെങ്കിൽ നട്ട്സൊക്കെ പൊടിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നട്ട്സോ ബദാമോ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ വെച്ച് ചെയ്യാം. ഇത് തികച്ചും ഓപ്ഷണലാണ്.
ഞാനിങ്ങനെ വെറുതെ ഒന്ന് ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ചെയ്ത് നമ്മളതിനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഇങ്ങനെ ബോളാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതങ്ങ് പൊഴിഞ്ഞു പോവും. തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നു. അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ബാക്കി ഇതൊക്കെ ഇട്ട് വെച്ച് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഉരുട്ടി വെച്ചിരുന്ന ഓരോ ഉരുളകളും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ബട്ടർ എല്ലായിടത്തും ഒരുപോലെ ഒന്നാകുന്നതിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇതിനെ ചുറ്റിച്ചു കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നല്ല കളറായി വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോണ്ട, ജസ്റ്റ് ഒന്ന് ബട്ടർ എല്ലായിടവും ഒന്ന് ആവുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പം നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Okay, thank you.